ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സിംബാബ്വെ എന്ന രാജ്യത്തിൽ നിന്നുള്ളൊരു നാടോടി കഥയാണ്. അന്ധനായിരുന്നു അയാൾ. എന്നാൽ അയാളുടെ കേൾവിയാകട്ടെ അപാരവും. അന്തരീക്ഷത്തിലെ ഏത് സ്വരവും നിമിഷങ്ങൾക്കുള്ളിൽ വിവേചിച്ചറിയാൻ അയാൾക്ക് അസാധാരണ കഴിവുണ്ടായിരുന്നു. ഒരു ദിവസം അയാളുടെ സുഹൃത്ത് പക്ഷിവേട്ടയ്ക്ക് അയാളെ ക്ഷണിച്ചു. അന്ധനായതുകൊണ്ട് അയാൾ ഒഴിവുകഴിവുകൾ പറയാൻ നോക്കി. സുഹൃത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ പക്ഷിവേട്ടയ്ക്ക് വനത്തിലേക്ക് പോയി. വനത്തിലെത്തിയ അവർ പക്ഷികളെ പിടിക്കാനായി കെണികൾ ഒരുക്കി. രണ്ട് കെണികളാണ് ഒരുക്കിയത്. ഒന്ന് അന്ധൻ്റെ പേരിലും രണ്ടാമത്തത് അയാളുടെ സുഹൃത്തിൻ്റെ പേരിലും. കെണികളൊരുക്കി ഏറെ നേരം കാത്തിരുന്നിട്ടും അവർക്ക് പക്ഷികളെ ഒന്നും കിട്ടിയില്ല. അതുമൂലം പിറ്റേ ദിവസം മടങ്ങിയെത്താമെന്ന ധാരണയോടെ കെണികൾ വനത്തിൽ ഉപേക്ഷിച്ച് അവർ സ്വന്തം വീടുകളിലേക്ക് തിരികെ പോയി. പിറ്റേ ദിവസവും അവർ രണ്ടുപേരും വീണ്ടും വനത്തിലെത്തി. രണ്ടുപേരുടെ കെണികളിലും ഓരോ പക്ഷികൾ വീണ് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ കെണികളിൽ വീണ് കിടക്കുന്ന പക്ഷികളെ കണ്ടപ്പോൾ അന്ധൻ്റെ സുഹൃത്തിന് വലിയ ഇച്ഛാഭംഗമുണ്ടായി. കാരണം അന്ധൻ്റെ പേരിൽ തയ്യാറാക്കിയിരുന്ന കെണിയിൽ വീണ് കിടന്നിരുന്ന പക്ഷി സാമാന്യം വലുതായിരുന്നു. തൻ്റെ കെണിയിൽ വീണ് കിടന്ന പക്ഷിയാകട്ടെ വളരെ ചെറുതും. അന്ധനെ തന്ത്രപൂർവം കബളിപ്പിക്കാമെന്ന വിശ്വാസത്തോടെ അയാൾ പക്ഷികളെ കെണിയിൽ നിന്നെടുത്ത് ചെറിയ പക്ഷിയെ അന്ധൻ്റെ കൂട്ടിലേക്കിട്ടു. വനത്തിൽ നിന്നുള്ള മടക്കയാത്രയിടയിൽ അവരിരുവരും ഒരു തണൽ മരത്തിന് താഴെ വിശ്രമിക്കാനിരുന്നു. വെറുതെ സമയം കളയാൻ വേണ്ടി എന്ന വണ്ണം അന്ധൻ്റെ സുഹൃത്ത് അയാളോട് ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ചർച്ചയ്ക്കിടയിൽ മനുഷ്യരുടെ ഇടയിലുള്ള വഴക്കും പരാമർശവും വിഷയമായി. അന്ധൻ്റെ സുഹൃത്ത് ചോദിച്ചു, എന്തിനാണ് ഈ മനുഷ്യർ വഴക്കുണ്ടാക്കുന്നത്?
ഇത് കേട്ടപ്പോൾ അന്ധൻ പറഞ്ഞു, ആളുകൾ പരസ്പരം വഴക്കിടുന്നതിൻ്റെ കാരണം നീ എന്നോട് ചെയ്തതുപോലെ അവർ പരസ്പരം ചെയ്യുന്നുവെന്ന് തന്നെ. ഷോക്കേറ്റ പ്രതീതിയായിരുന്നു അപ്പോൾ സുഹൃത്തിന്. തൻ്റെ കള്ളത്തരം അന്ധൻ മനസ്സിലാക്കിയല്ലോ എന്നോർത്തപ്പോൾ അയാൾക്കേറെ വിസ്മയവും ജാള്യവും തോന്നി. കുറേ നേരത്തേക്ക് അയാളൊന്നും പറഞ്ഞില്ല. ക്ഷമിക്കൂ സുഹൃത്തെ, സംസാരശേഷി വീണ്ടും കിട്ടിയപ്പോൾ അയാൾ പറഞ്ഞു, പക്ഷികളെ വച്ചു മാറിയത് വലിയ തെറ്റായിരുന്നു. ഇത്രയും പറഞ്ഞ ശേഷം അയാൾ അന്ധന് ന്യായമായ അവകാശപ്പെട്ടിരുന്ന പക്ഷിയെ എടുത്ത് നൽകി. സുഹൃത്ത് ചോദിച്ചു, മനുഷ്യർ വഴക്കിട്ടതിന് ശേഷം അവർ വീണ്ടും എങ്ങനെയാണ് സുഹൃത്തുക്കളായി തീരുന്നത്? അപ്പോൾ ഒരു ചെറുപുഞ്ചിരിയോടെ അന്ധൻ പറഞ്ഞു, ഇപ്പോൾ നീ ചെയ്തതുപോലെ ചെയ്തതുകൊണ്ടാണ് മനുഷ്യർ വീണ്ടും പരസ്പരം സുഹൃത്തുക്കളാകുന്നത്. കള്ളത്തരവും കബളിപ്പിക്കലും മറ്റുള്ളവർ അറിയാനിടയാകും എന്നതുകൊണ്ടായിരിക്കരുത് നാം അവ ചെയ്യാതിരിക്കുന്നത്. പകരം തെറ്റായതുകൊണ്ട് തന്നെ അവയെ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. എന്ന് മാത്രമല്ല, നാം ചെയ്തത് അന്യായമാണെങ്കിൽ അത് തിരുത്താനും പരിഹാരം ചെയ്യാനും തയ്യാറാകണം. നാം ഒരിക്കൽ വഴക്കടിച്ചത് കൊണ്ട് എന്നും അങ്ങനെ തുടരണമെന്നില്ല. സ്വാർത്ഥത വെടിഞ്ഞ് സൗഹൃദത്തിൻ്റെയും ന്യായത്തിൻ്റെയും വഴി തിരഞ്ഞെടുത്താൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും വീണ്ടും സുഹൃത്തുക്കളാകാനാകും.